നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. അന്തരിച്ച ബി ജെ പി നേതാവ് ഗോവ മുഖ്യമന്ത്രിയുമായിരുന്ന മനോഹർ പരീക്കറുടെ വേർപാടിന്റെ ദുഃഖത്തിലാണ് ബി ജെ പിയും ഗോവയിലെ ജനങ്ങളും. മരിക്കുമെന്നറിയാമായിരുന്നിട്ടും അവസാന ശ്വാസം വരെ മുഖ്യമന്ത്രി പദത്തിലിരുന്ന് മരണത്തിലേക്ക് നീങ്ങിയത് എന്തിനായിരുന്നു? മരണശയ്യയിൽ കിടന്നപ്പോൾ പോലും മുഖ്യമന്ത്രി സ്ഥാനം എന്തുകൊണ്ട് മനോഹർ പരീക്കർ രാജിവെച്ചില്ല? എല്ലാത്തിനും ഉത്തരമുണ്ട്. മനോഹർ പരീക്കറിന് തുല്യം അദ്ദേഹം മാത്രമായിരുന്നു. ഗോവയിലെന്നല്ല, രാജ്യത്ത് തന്നെ പകരം വയ്ക്കാനില്ലാത്ത നേതാവായിരുന്നു അദ്ദേഹം. ഒരിക്കൽ ഗോവയിലെ തിരക്കേറിയ റോഡിൽ ഒരു അപകടം നടന്നു. വിലയേറിയ കാർ ഒരു ബൈക്കിന്റെ പിന്നിലിടിച്ചു. കാറിൽ നിന്ന് സമ്പന്നനെന്ന ഒറ്റനോട്ടത്തിൽ തോന്നിക്കുന്ന യുവാവ് ക്ഷോഭത്തോടെ പുറത്തിറങ്ങി പറഞ്ഞു, ഞാൻ സിറ്റി പോലീസ് കമ്മീഷണറുടെ മകനാണ്. അപ്പോൾ ബൈക്ക് യാത്രികൻ വിനയത്തോടെ മറുപടി നൽകി, ഞാൻ ഗോവയുടെ മുഖ്യമന്ത്രിയാണ്. അന്തരിച്ച മനോഹർ പരീക്കറെ കുറിച്ച് രാഷ്ട്രീയ എതിരാളികൾ പോലും പറഞ്ഞു നടക്കുന്ന കഥയാണ് ഇത്. അതേ രാഷ്ട്രീയ എതിരാളികൾ പോലും ബഹുമാനിച്ചിരുന്ന പരീക്കറുടെ നിര്യാണം രാജ്യത്തിനേൽപ്പിച്ച വലിയ നഷ്ടം തന്നെയാണ്. ലാളിത്യമായിരുന്നു പരീക്കറുടെ മുഖമുദ്ര. തീരെ വില കുറഞ്ഞ വസ്ത്രങ്ങളായിരുന്നു പലപ്പോഴും അദ്ദേഹം അണിഞ്ഞിരുന്നത്. ലാളിത്യമായിരുന്നു പരീക്കറുടെ മുഖമുദ്ര. തീരെ വില കുറഞ്ഞ വസ്ത്രങ്ങളായിരുന്നു പലപ്പോഴും അണിഞ്ഞിരുന്നത്. ലാളിത്യം ആരെയും കാണിക്കാൻ വേണ്ടി അല്ലായിരുന്നെന്ന് മാത്രം. ഇഷ്ടം അരക്കയ്യൻ ഷർട്ട്. വേഷത്തിലെ ചുളിവുകൾ അദ്ദേഹത്തിനെ ബാധിച്ചിരുന്നില്ല. വില കുറഞ്ഞ ചെരുപ്പുകളാണ് കൂടുതൽ പ്രിയം. റിക്ഷയിൽ വിമാനത്താവളത്തിലെത്തി ഡൽഹിക്ക് പോകുന്ന പരീക്കറെ കുറ്റപ്പെടുത്തിയവരിൽ സഹപ്രവർത്തകർ പോലുമുണ്ട്. എതിരാളികൾ പോലും ഇഷ്ടപ്പെടുന്ന സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഗോവധ നിരോധനം വന്നപ്പോൾ അദ്ദേഹം വിവാദങ്ങളില്ലാതെ ടൂറിസ്റ്റുകളുടെ ഗോവയെ നയിച്ചു. ഗോവയിലെ പ്രബല വിഭാഗമാണ് കാത്തോലിക്കർ. എന്നാൽ മനോഹർ പരീക്കർക്ക് പള്ളിയും വൈദികരും വിശുദ്ധ കുർബാനയുമൊന്നും അന്യമായിരുന്നില്ല. ഗോവയിലെ ക്രിസ്ത്യാനികളുടെ ഉന്നമനത്തിനും ചരിത്ര സ്മാരകമായ ക്രിസ്ത്യൻ പള്ളികളുടെ പുനരുദ്ധാരണത്തിനും കയ്യയച്ച സഹായങ്ങൾ മനോഹർ പരീക്കർ നൽകി. അങ്ങനെ ക്രിസ്ത്യാനികളുടെ ഹൃദയങ്ങളിൽ അവരെ സ്നേഹിച്ചു കടന്നുകൂടിയ ആളാണ് പരീക്കർ. ആ പരീക്കർ ഇന്ന് നമ്മോടൊപ്പമില്ല. രാജ്യം കാണുന്ന വലിയ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തണലാകേണ്ട ഒരു വടവൃക്ഷം തന്നെയായിരുന്നു വീണുപോയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഡിസംബർ പതിമൂന്നിന് ഗോവയിൽ മപുസയിലെ സാരസ്വത് ബ്രാഹ്മണ കുടുംബത്തിലാണ് മനോഹർ പരീക്കർ ജനിച്ചത്. പഠനത്തിൽ അസാധാരണ മികവ് പുലർത്തിയിരുന്ന പരീക്കർ ബോംബെ I I ടിയിൽ നിന്ന് മെറ്റലർജിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. സ്കൂൾ പഠനകാലത്ത് തന്നെ ആർ എസ് എസിന്റെ ആശയങ്ങളോട് ആഭിമുഖ്യമുണ്ടായിരുന്നെങ്കിലും ബിരുദ പഠനത്തിൽ മുംബൈയിലെത്തിയതോടെയാണ് ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനായി മാറിയത്. പരീക്കറിന്റെ പ്രവർത്തന മികവ് കണ്ട നോർത്ത് ഗോവയിൽ സംഘടനയെ വളർത്തുകയെന്ന വലിയ ദൗത്യം ആർ എസ് എസ് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. നോർത്ത് ഗോവയിൽ അദ്ദേഹം തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് പിന്നീട് സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കാൻ ആർ എസ് എസിനെ പ്രാപ്തമാക്കിയത്. അയോധ്യയിലെ രാമജന്മഭൂമി പ്രക്ഷോഭത്തിൽ സംഘപരിവാറിന്റെ ആശയ ഉപദേശകരിൽ ഒരാളായും പരീക്കർ മാറിയിരുന്നു. ലാളിത്യമായിരുന്നു പരീക്കറുടെ മുഖമുദ്ര. വ്യക്തിപരമായ തിരിച്ചടികൾ അദ്ദേഹത്തെ ബാധിച്ചിരുന്നില്ല. രണ്ടായിരത്തിലാണ് ആദ്യമായി ഗോവയുടെ മുഖ്യമന്ത്രിയായത്. മാസങ്ങൾക്കു ശേഷം ഭാര്യ മേധ ക്യാൻസർ ബാധിച്ച് മരിച്ചു. അതോടെ കൗമാരക്കാരായ ഉത്പലിന്റെയും അഭിജിത്തിന്റെയും ചുമതല അദ്ദേഹത്തിനായി.
സാധാരണ രക്ഷകർത്താക്കളെ പോലെ സ്കൂൾ സന്ദർശിക്കാൻ പരീക്കർ ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സർക്കാർ അനുവദിച്ച ഇന്നോവ കാർ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയപ്പോഴും മാറ്റാൻ അദ്ദേഹം തയ്യാറായില്ല. രോഗം പിടികൂടിയപ്പോൾ കൂടുതൽ സൗകര്യമുള്ള കാർ വാങ്ങണമെന്ന് സഹപ്രവർത്തകർ നിർബന്ധിച്ചെങ്കിലും വഴങ്ങിയില്ല. News desk Karma News.